ഒരു ചക്രവർത്തി ഏറ്റവും വലുതും വില കൂടിയതുമായ ശില്പികളെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, എനിക്കൊരു കൊട്ടാരം പണിതു തരണം. അതിനെ കണ്ടാൽ ആകാശം താഴെ ഇറങ്ങി വന്നതുപോലെ തോന്നണം. ഈ ഭൂമിയിൽ ഇതുവരെ ആരും കാണാത്ത ഒരു വസ്തുവായിരിക്കണം അത്. അത് കണ്ടാൽ മതി, കാണുന്നയാൾ മാറിപ്പോകണം. അത്തരമൊരു കൊട്ടാരം എനിക്ക് ഉണ്ടാക്കിത്തരണം. അപ്പോൾ അവർ സമ്മതിച്ചു, ശരി. അവർ അവരുടെ ജോലിയിൽ മുഴുകി. രാജാവിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ തുടങ്ങി, പൈസ വാങ്ങാൻ തുടങ്ങി, പൈസ വാങ്ങാൻ തുടങ്ങി. ആറുമാസവും ഒരു വർഷവും കഴിഞ്ഞു. രാജാവിന് ആകാംക്ഷയായി. ഇത്രയും പണം വാങ്ങിയല്ലോ, എന്താണാവോ ഉണ്ടാക്കുന്നത്? അദ്ദേഹത്തിന്റെ ആകാംക്ഷ വർദ്ധിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാജാവ് പറഞ്ഞു, നോക്കൂ, നിങ്ങൾക്ക് പത്തു ദിവസം കൂടി തരാം. പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞു, ശരി. രാജാവ് അകത്തേക്ക് പ്രവേശിച്ചു. അവിടെ ചുറ്റും കണ്ണാടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഇത്രയും ദിവസമായിട്ട് എന്തു ചെയ്തു എന്ന് വെച്ചാൽ അവർ ചുമരുകൾ ഉരച്ച് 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 കണ്ണാടിയാക്കി മാറ്റിയിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾ എന്തായിരിക്കുന്നുവോ അത് തുടരാൻ അനുവദിക്കാത്ത ഒരേയൊരു കാര്യം ഇതാണ്, കണ്ണാടി. ജീവിതത്തിൽ നമുക്ക് കണ്ണാടികൾ ആവശ്യമുണ്ട്. അത് നമ്മുടെ യഥാർത്ഥ മുഖം നമുക്ക് കാണിച്ചു തരും.